ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അനുമോൾടെ കത്തിക്കൽ ഇന്നത്തോടു കൂടി തീരും. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടൊരു അജണ്ട ബിഗ് ബോസിൽ ബിഗ് ബോസിൽ അവിടെ സംഭവിക്കുന്നുണ്ടെന്നൊരു ഡൗട്ടുണ്ട് ഗൈസ്. ഡൗട്ട് മാത്രമല്ല, നമുക്ക് ചില കാര്യങ്ങൾ ഇങ്ങനെ കാണുന്ന സമയത്ത് നമുക്ക് അങ്ങനെ തന്നെ വിശ്വസിക്കേണ്ടി വരും. അതായത് സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ജിസേൽ, ആര്യൻ ഈ ഒരു ടീമുണ്ടല്ലോ, ഈ ഒരു ടീമിനെ കാര്യമായ രീതിയിൽ ബിഗ് ബോസ് അതേപോലെ ലാലേട്ടനൊക്കെ ഫേവർ ചെയ്യുന്ന പോലെയുള്ള ഒരു ഒരു വൈബ് അവിടെ കടന്ന് കളിക്കുന്ന പോലെ ഉണ്ട് ഗൈസ്. അപ്പോൾ അനുമോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അനുമോളെ നമ്മൾ പറയില്ല എന്താ black sheep in the family എന്നുള്ളൊക്കെ രീതിയിൽ സ്കേപ്പ് ഗോട്ട് എന്നൊക്കെ പറയുന്ന പോലെ, അതായത് അനുമോളെ വെച്ച് ടി ആർ പി മാക്സിമം ഉണ്ടാക്കിയിട്ട് അനുമോളെ എങ്ങനെയെങ്കിലും അവിടുന്ന് പുറത്താക്കുക എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇതവിടെ കാര്യമായിട്ട് കളിക്കുന്നുണ്ട് തോന്നുന്നു ഗൈസ്, ഈ ഒരു പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഈ ഒരു പ്രൊപ്പഗാൻഡ. അത് ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഏഷ്യാനെറ്റിൽ അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങളൊരു കമൻറ്റ് ഇട്ട് നോക്കി, വലിയൊരു സാധ്യത ഉണ്ട് ആ കമൻറ്റ് ഡിലീറ്റ് ആയി പോകാൻ. അതായത് ഇവിടെ ജിസേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആര്യനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങളൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ സാധനം അവിടെ കിടക്കും. ഓക്കെ, ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് നോക്കുക, അവിടെ അനുമോളെ സപ്പോർട്ട് ചെയ്തുള്ള കമൻറ്റുകളൊക്കെ ഇപ്പോൾ കുറവാണ്, ഇപ്പോൾ കുറവാണ്. കാരണം എന്താ വെച്ചാൽ ജിസേലിനെ ജിസേലിനെ ഇവർക്ക് എങ്ങനെയും പൊക്കി വിടണം തോന്നുന്നു, ഈ ഒരു സംഗതി തോന്നുന്നു. അതുമാത്രമല്ല, ഞാൻ കുറച്ച് മുമ്പുള്ള ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെ മെയിൻ മെയിൻ സ്ട്രീമിലുള്ള കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, സായി സീക്രട്ട് ഏജൻറ്റ്, അതേപോലെ തന്നെ രേവതി രേവതി ചേച്ചി, അതേപോലെ തന്നെ ഇങ്ങനെയുള്ള കുറച്ച് ടീംസ് ഉണ്ടല്ലോ, ഇവർ കൃത്യമായിട്ട് അനുമോളെ ടാർഗറ്റ് ചെയ്തിട്ട് അനുമോളെ കരിവാരി തേച്ചുകൊണ്ടും അതേപോലെ ജിസേലിനെ പൊക്കി വിട്ടുകൊണ്ടുള്ള വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഊഹിക്കാൻ കഴിയും, കഴിഞ്ഞ മുമ്പുള്ള സീസണുകളിൽ അഖിൽമാരാറെ ഇതേപോലെ ഇങ്ങനെ തരം താത്തുന്ന രീതിയിലുള്ള ഒരു സാധനം ഇട്ടിട്ട് അല്ലെങ്കിൽ ജിൻഡോയ്ക്കെതിരെയുള്ള ഇങ്ങനെയുള്ള ഒരു സാധനം ഇവന്മാരൊരു കളി കളിച്ചായിരുന്നു. പക്ഷേ എന്ത് സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിൻഡോനെയും അഖിൽമാരാറിനെയും ഒക്കെ എന്താ വെച്ചാൽ ആളുകൾ തന്നെ എന്താക്കി വിന്നേഴ്സാക്കി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു സാധ്യതയുണ്ട്, എന്താണ് അനുമോൾക്ക് വിന്നറാവാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോളെ ഇവർ പരമാവധി വെറുപ്പിക്കും. അതായത് അനുമോൾക്ക് അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊരു കമൻറ്റ് ഇടണമെങ്കിൽ അത് കാണൂല. അപ്പോൾ ആളുകൾ എന്താ വിചാരിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓ അവിടെ മൊത്തം അനുമോളിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കമൻറ്റ് ഇല്ല, അപ്പോൾ അനുമോളിന് ഒരു സപ്പോർട്ടും ഇല്ല എന്നാണ് ആളുകൾ വിചാരിക്കുക. ഓക്കെ, ഇത് കുറച്ച് ദിവസം ഇങ്ങനെ പോകണ്ടായിരിക്കും. പിന്നീട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഇതിൻ്റെ ഒരു സ്വാഭാവികമായിട്ട് കാര്യം എന്ന് വെച്ചാൽ അനുമോളിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ സ്വാഭാവികമായിട്ട് അനുമോൾക്ക് നല്ല രീതിയിൽ വോട്ട് ചെയ്യും. കാരണം ഇവർക്കൊരു പേടിയുണ്ടായിരിക്കും, അനുമോൾക്ക് അനുമോൾക്ക് കിട്ടേണ്ട വോട്ട് ഇവർ മറിക്കുകയോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കൃത്രിമത്വം ഇവർ കാണിക്കുമോ എന്നൊക്കെ. പക്ഷേ അപ്പോൾ അപ്പോൾ there is A chance അനുമോളിനെ Anumol വിന്നറാവാനും. ഞാൻ പറഞ്ഞ ലോജിക് കൂടിയിട്ടുണ്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാവുന്നതാണ്, ബിഗ് ബോസ് എപ്പോഴും ആളുകളുടെ വികാരങ്ങളെ വിചാരങ്ങളെ ഇതിനൊക്കെ എപ്പോഴും ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു ഒരു വൃത്തികെട്ട കളി കളിച്ചുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു പ്രത്യേക ടൈമിൽ, അതായത് ഒരു പക്ഷേ ഇപ്പോൾ ടോപ്പ് ഫൈവിലോ ഒക്കെ എത്തുന്ന സമയത്തോ അല്ലെങ്കിൽ ടോപ്പ് ടെൻ അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് പതുക്കെ അനുമോളിനെ പുറത്താക്കാനും മതി. കാരണം ഇവർക്ക് എങ്ങനെയും റേറ്റിംഗ് കിട്ടിയാൽ മതി.
ഞാൻ പറയുന്ന സംഗതി മനസ്സിലാവുണ്ടോ? അതായത് ഇക്കൊല്ലത്തെ കണ്ടസ്റ്റൻസിൽ ഇപ്പോൾ അനുമോൾക്കാണ് ഏറ്റവും കൂടുതൽ കാശ് അവിടെ കൊടുക്കുന്നതെന്നാണ് മറ്റേ സീക്രട്ട് ഏജൻറ്റൊക്കെ പറയണത്. മൂപ്പര് അവിടെ മുമ്പുണ്ടായിരുന്നല്ലോ. ബാക്കിയുള്ളവർക്കൊക്കെ കിട്ടുന്ന റെമ്യൂണറേഷൻ വളരെ കുറവാണത്രേ. അപ്പോൾ എന്തായിരുന്നു വെച്ചാൽ അനുമോളെ വെച്ചിട്ട് എങ്ങനെയൊക്കെ ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കാൻ പറ്റുക അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഏറ്റവും അവസാനം അനുമോളെ പിടിച്ച് പുറത്താക്കാനാണ് സാധ്യത. എന്നാൽ ഇവർക്ക് ഞാൻ പറയുന്ന സംഗതി മനസ്സിലാവുണ്ടോ? അപ്പോൾ there is A chance. അപ്പോൾ ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് തോന്നിയിട്ടുള്ള ഒരു സംഗതിയാണിത് ഗൈസ്. അപ്പോൾ നോക്കാം എന്താണെന്ന്. എന്തായാലും ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അനുമോളായിക്കോട്ടെ, ജിസൈലായിക്കോട്ടെ, ആര്യനായിക്കോട്ടെ, അനീഷ് ആയിക്കോട്ടെ, ഷാനവാസ് ആയിക്കോട്ടെ, അക്ബർ ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ ആരോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഒരു കണ്ടസ്റ്റൻ്റെ പെർഫോമൻസ് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ വോട്ട് ചെയ്യുക. അതേപോലെ തന്നെ ആ കണ്ടസ്റ്റൻറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ തോന്നുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്ത് തേങ്ങ വേണമെങ്കിൽ ചെയ്യാം. ബിഗ് ബോസ് മാതിരിയുള്ള നിറയെ കളികളൊക്കെ പല സീസണുകളിലും കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ അങ്ങനെ എന്തെങ്കിലും കളി കളിക്കാനുള്ള സാധ്യത. എന്തായാലും ഒരു ഒരു കാര്യത്തിൽ നമുക്ക് സന്തോഷിക്കാം, സമാധാനിക്കാം. ബിഗ് ബോസിൻ്റെ ആ ക്രൂ ഒക്കെ മാറിയിട്ടുണ്ട് അല്ലേ? അതുകൊണ്ടാണ് അഖിൽ മാരാരെ പോലുള്ള ഒരാൾ ഒന്ന് കയറാൻ, ഒരു പക്ഷേ കയറാനുള്ള ഒരു കാരണം ആയിട്ടുള്ള ഒരു ഒരു കാരണം ആയിട്ടുള്ളത്. ഏ ചേ അഖിൽ മാരാർ കയറിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അഖിൽ മാരാർ കുറ്റം പറഞ്ഞു ബിഗ് ബോസിനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പക്ഷേ അഖിൽ മാരാർ കയറാൻ സാധ്യതയില്ലായിരുന്നു അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് കേസ് എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനുള്ളൊരു കാര്യങ്ങൾ. എന്തായാലും ഒന്ന് ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഫേവറേറ്റായ കണ്ടസ്റ്റൻറ്റിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങളൊരു കമൻറ്റ് ഇട്ടിട്ട് ആ കമൻറ്റ് ഡിലീറ്റായി പോകുന്നുണ്ടോ നോക്കുക. ഡിലീറ്റായി പോകുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർ ആ കമൻറ്റ് സെക്ഷനിൽ സെറ്റിങ്സിൽ കുറച്ച് കളികൾ കളിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട് ഗൈസ്. അപ്പോൾ ആദ്യമായിട്ടാണെങ്കിൽ യൂട്യൂബ് ചാനൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഹൈപ്പ് ചെയ്യുക ഗൈസ്. ബൈ.